നിലമ്പൂർ പോളിംഗ് ബൂത്തിൽ കടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഹജ്ജ് നിർവഹിച്ച് പാണക്കാട് തങ്ങളും എത്തിയതോടെ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു വോട്ടർമാർക്ക്. UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിൽക്കുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ചില സംശയങ്ങൾ അവർക്കെല്ലാം ബാക്കിയായിട്ടുണ്ട്. അതായത് ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ നിൽക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതേ ഭാഗത്ത് തന്നെ മുഖ്യൻ നടത്തിയ മലപ്പുറം രാജ്യദ്രോഹി പരാമർശം കൂടെ തന്നെ നിൽക്കുന്നു. വന്യജീവി ആക്രമണം, അതുപോലെ ദേശീയപാത തകർന്നത്, അങ്ങനെ എല്ലാം കൂടി ഒരക്ഷരം പോലും CPM-നും ഇടതുപക്ഷത്തിനും മിണ്ടാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒപ്പം MLA സ്ഥാനം രാജിവെച്ചതിൻ്റെ കാരണങ്ങളും അതോടെ പരാജയമുറപ്പാക്കിയ LDF, പ്രത്യേകിച്ച് CPM ഇറക്കിയൊരു കാർഡായിരുന്നു വർഗീയത എന്നത്. അതിൽ മുസ്ലിം ലീഗിനെ വരെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. ജമാഅത്തെ ഇസ്ലാമി, കാന്തപുരം വിഭാഗം, സമസ്ത എന്നൊക്കെ പറഞ്ഞ് ഒന്ന് UDFനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു CPM. എന്നാൽ അതെല്ലാം എട്ടുനിലയിൽ പൊട്ടി എന്നുള്ളതാണ് അവസാന നിമിഷം വ്യക്തമാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പാണക്കാട് കുടുംബം ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരാണെന്ന് പറഞ്ഞു പരത്തിയത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യം തന്നെ നടന്ന UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് പങ്കെടുക്കാത്തത് എന്നാണ് CPM-ഉം അവർക്ക് കുഴലൂത്ത് നടത്തുന്ന ചാനലുകളും പറഞ്ഞ് പരത്തിയത്. എന്നാൽ അന്ന് തന്നെ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി അതിൻ്റെ കാരണം വ്യക്തമായി പറഞ്ഞിരുന്നു. ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലാണ് സാദിഖ് അലി തങ്ങളെന്നും തിരിച്ചെത്തിയാൽ ഉടൻ ഞങ്ങൾ ഒരുമിച്ച് വരുമെന്നും അന്ന് സാദിഖ് അലി തങ്ങൾ തന്നെ നിലമ്പൂരിനെ മൊത്തത്തിൽ കയ്യിലെടുക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹം നടത്തിയ കിടിലൻ പ്രസംഗം ജനങ്ങളെ ചിരിപ്പിക്കുക മാത്രമല്ല വളരെയധികം ചിന്തിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഒപ്പം ഒരുപാട് വാഗ്ദാനങ്ങളും അദ്ദേഹം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിലമ്പൂരിന് നൽകുകയും ചെയ്തു. അവസാന നിമിഷങ്ങളിൽ സാദിഖ് അലി തങ്ങൾ എത്തിയതോടെ UDF വിജയം ഉറപ്പിച്ച മട്ടാണ് കാണുന്നത്. ഏതായാലും കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രസംഗം നമുക്ക് കേട്ടു നോക്കാം.
പ്രിയങ്കരായ തങ്ങളവർകളെ, ഇപ്പോൾ പ്രസംഗിച്ച് പോകുന്ന ശ്രീ പ്രേമചന്ദ്രൻ ഉൾപ്പെടെ വേദിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും ഒക്കെ നേതാക്കളുണ്ട്. ധാരാളം പ്രസംഗങ്ങൾ കഴിഞ്ഞു. അവസാനം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിറങ്ങി അവസാനത്തെ ദിവസം അവസാനത്തെ യോഗത്തിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ജയിപ്പിച്ചിരിക്കും.
ഹജ്ജിന് പോയ തങ്ങള് ഒന്നാമത്തെ കൺവെൻഷനിൽ എങ്ങനെ പ്രസംഗിക്കാനാണ്? ഹജ്ജ് കഴിഞ്ഞ് വന്നാലല്ലേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. അതൊരു കോൺട്രവേഴ്സി ആക്കി അവിടെ നിന്ന ഒരാൾ ഞങ്ങൾ നടന്നു പോകുമ്പോ ചോദിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് ഹജ്ജിന് പോയാൽ പോരെ എന്നുള്ളത്. വല്ലാത്തൊരു വിവരം തന്നെയാണ്. അതായത് ഹജ്ജ് ഇത് കഴിഞ്ഞിട്ട് പോരേ. ഏതായാലും ഹജ്ജ് കഴിഞ്ഞ് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാനത്തെ ദിവസം നിങ്ങൾക്ക് സംശയം വേണ്ട, തങ്ങൾ അർത്ഥസംഖ്യക്കിടയില്ലാത്ത വിധം നിലമ്പൂരിൽ വൻ ഭൂരിപക്ഷത്തിന് ജനങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടല്ല, ലീഗുകാർക്കും സംശയം ഉണ്ടായിട്ടല്ല, അവർക്കിപ്പോ വലിയ സംശയമാണ്. കാരണം എന്താ, അവരെ കൂട്ടത്തിൽ ഒരാള് ആ കൂടാരത്തിന് പുറത്ത് ചാടി പറഞ്ഞതിന് മറുപടി പറയാൻ വയ്യാതെ കുടുങ്ങിക്കിടക്കുക. ആ വ്യത്യാസം ഈ മണ്ഡലത്തിൽ കാണാനുണ്ട്. ഞാനിന്ന് ബഹുമാനപ്പെട്ട തങ്ങളുടെ പര്യടന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ചു. അവിടെയുള്ള ഒരു ഉത്സാഹം എന്താ! അത് കഴിഞ്ഞ് വേറൊരുപാട് പരിപാടി പോയി, അവിടെ ഒക്കെ അങ്ങനെ തന്നെ. ഇവിടെ വന്നു നോക്കുമ്പോ ഇതേ കിടക്കുന്ന അവസാനത്തെ യോഗം ഒരു ജനസാഗരം, ഒരു തെരഞ്ഞെടുപ്പില് ഇങ്ങനെ ഉത്സാഹം. ഞാൻ ഇവിടേക്ക് വന്ന് ഇടക്കറുന്നാണ്. അവിടുത്തെ സാഗരം തീർത്തത് യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്, വിദ്യാർത്ഥികളാണ്. എല്ലാ കുടുംബങ്ങളും അങ്ങനെ തന്നെ. എന്നാ പോണ വൈക്കിയമ്മ LDFന്റെ യോഗം കാണുമല്ലോ. കാണുമ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ എന്തിന്റെയോ ഒരു കുറവുണ്ട്. അതുകൊണ്ട് ശങ്ക വേണ്ട. ഇന്ന് നിലമ്പൂർ അങ്ങാടിയിൽ ഞങ്ങളിത് വരുമ്പോ ദിവസവും പത്രക്കാരെ കാണും, മീഡിയ. നിങ്ങൾക്ക് ശങ്ക വേണ്ട, എഴുതിക്കോളി. കൈ പറക്കൂലെങ്കിൽ എല്ലാവരും എഴുതിക്കോളി. ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷം തെരഞ്ഞെടുക്കും. ഇപ്പൊ അവർക്കും അത് മനസ്സിലായിട്ടുണ്ട്, രംഗം മാറി എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്താണ് ഈ മാറ്റത്തിന് കാരണം? ഒരു ദിവസത്തേക്കുള്ള ഒരു മാറ്റമല്ല, ഒരു കൊല്ലത്തേക്കുള്ള ഒരു MLA തെരഞ്ഞെടുക്കാനുള്ള ഒരു മാറ്റമല്ല. അതൊക്കെ ആളുകൾക്കറിയാം.
ഈ മാറ്റം ശാശ്വതമായിട്ടുള്ളതാണ്. ഈ മാറ്റം ഇവിടെ പണ്ട് ഭരണമുണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയുടെ, അതുണ്ടായിരുന്നു മാണിസാറും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ, ഹൈദരലി തങ്ങള്, അതുപോലെ തന്നെ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒക്കെ പാർട്ടി നേതാക്കന്മാരൊക്കെ നേതൃത്വം കൊടുത്ത ആ കാലത്ത് ഇവിടെ ഒരു ഭരണം ഉണ്ടായിരുന്നു. ആ കാലത്തൊന്നും കാണാത്ത പലതുമാണ് ഇപ്പൊ കാണുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ആളുകളെ പച്ചക്ക് അങ്ങാടിയിൽ നിന്ന് ആന ചവിട്ടിക്കൊല്ലോ, പുലി പിടിച്ചു തിന്നോ? മലയോര മേഖലയിൽ ഇത്തരം വലിയ ഇത് ഞങ്ങളാണോ പറയുന്നത്? ഇവിടെ MLA ഉണ്ടായിരുന്നു. ആ MLA രാജിവെച്ചുണ്ടായ തെരഞ്ഞെടുപ്പാണ്. എന്താ രാജിവെക്കാൻ കാരണം? ആ കൂടാരത്തിനുള്ളിൽ നിൽക്കാൻ കഴിയൂല, ചൂടും പുകയെടുത്തിട്ട് ഞാൻ ചാടുകയാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ചാടിയതല്ലേ? അങ്ങനല്ലേ ഈ തെരഞ്ഞെടുപ്പുണ്ടായത്? പിന്നെയും അതേ മുന്നണിന്റെ ആളെ MLA ആയി തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അതിന് മുതിരുവോ? മുതിരൂല. അതന്നെയാണ് നിലമ്പൂരിൽ ഇന്ന് കാണുന്ന മാറ്റം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ അതുണ്ടാക്കുന്ന വേവ്, ആ വേവിൽ അടുത്ത തെരഞ്ഞെടുപ്പുകൾ പഞ്ചായത്തും അസംബ്ലിയും ഒക്കെ ജയിച്ചു പോവാം. നാട്ടിലൊരു മാറ്റം ഉണ്ടാവും. ആ മാറ്റത്തിന് വേണ്ടിയാണ് ആളുകൾക്ക് ഇത്ര ഉത്സാഹതാണ്. ഞങ്ങളൊക്കെ വിചാരിക്കുക എന്തൊരു ഉത്സാഹമാണ്, ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ടവരാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഇതുപോലൊരു ഉത്സാഹം മുമ്പ് കണ്ടിട്ടില്ല. ആളുകൾ മഴ, നേരത്തെ ഇതിനു മുമ്പ് തങ്ങൾ വന്ന ഒരു കുടുംബയോഗം, പുറത്തേക്ക് നോക്കുമ്പോ കോരിച്ചൊരുന്ന മഴ. ആ ജാതി മയത്തൊക്കെ ഈ മാതിരി ഒരു കുടുംബയോഗം നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. ആളുകളുടെ ഉള്ളിലുള്ളത് തന്നെയാണത്. ഞാൻ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ പ്രാസംഗികർ ധാരാളമുണ്ട്. നല്ല നല്ല പ്രാസംഗികരാണ് ഇരിക്കുന്നതൊക്കെ, ആരും മോശക്കാരല്ല. അതുകൊണ്ട് ഞാനധികം സമയമൊന്നും എടുക്കുന്നില്ല. KN ഷാജിയാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ആരാളുള്ളത് ഒക്കെ ഉണ്ട്. ഞാൻ നോക്കി പറയില്ല, എല്ലാ മസാലയും സംഗതികളും ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ പോയാലും ഒരു കുഴപ്പം വരില്ല. അതുകൊണ്ട് ഈ യോഗത്തിൽ എനിക്ക് പറയാനുള്ളത്, ബൽറാമുണ്ട്, അതുപോലുള്ള എല്ലാവരും ഉണ്ട്. ആളെ പെരുപ്പം കൊണ്ട് പേര് പറയാൻ പറ്റുന്നില്ല. PK ബഷീറുണ്ട്. എല്ലാവർക്കും ഇപ്പൊ 1000 നാവാണ്. കാരണം എന്താ വെച്ചാ, ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞ അവിടെ പ്രസംഗത്തിനും ദാരിദ്ര്യമാണ്, പറയാനൊന്നുമില്ല. ആർക്കാ പറയുവാൻ വേണ്ടി? ഞങ്ങൾക്ക് പറയണോ അതോ ഓല കൂടെ ഉണ്ടായിരുന്ന MLA രാജിവെച്ച അദ്ദേഹത്തിന് പറയണോ? ഇടങ്ങേറിലല്ലേ.
നമുക്കൊക്കെ എൻഡോസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്കെതിരെ, അവർ പറഞ്ഞ തന്നെ അവർക്കെതിരെ. പക്ഷെ ഒരുറപ്പ് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങള് അതിവിടെ പറഞ്ഞു. ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ആ കാലത്ത്, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ കാലത്ത്, മാണിസാവൊക്കെ ഉണ്ടായിരുന്ന ആ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആ മാതിരി ഒരു ഭരണം തിരിച്ചു വന്ന് കൊള്ളാം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മലയോര മേഖലയിലെ ഈ വന്യമൃഗശല്യത്തിന് വ്യക്തമായ പരിപാടി അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി ഒഴിഞ്ഞ കേസിയായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. മാണിസാറിനറിയാമായിരുന്നു ധനകാര്യമന്ത്രിയായപ്പോ എങ്ങനെ ഫണ്ടുണ്ടാക്കണം എന്നുള്ളത്. ആ വിദ്യ ഞങ്ങളെടുത്തുണ്ട്, ആ സൂത്രം ഞങ്ങളെടുത്തുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞു തരൂല, ഞങ്ങൾ വന്നാൽ ഞങ്ങളത് കാണിച്ചു തരാം. എന്നിട്ട് ഈ ആശാ വർക്കർമാരെ കെട്ട് നടത്തണ ഈ പരിപാടി ഉണ്ടല്ലോ, ഉമ്മൻചാണ്ടിയാണ് ഈ നടത്തുക, നിങ്ങളൊന്ന് പറയും. ആശാ വർക്കർമാരെ പോയിട്ട് പെറ്റീഷൻ വാങ്ങി, ആ പെറ്റീഷന്റെ അടുത്ത് അപ്പ തന്നെ ഓർഡർ ഇട്ട് കൊടുത്ത് ഓ പെരയിലെത്രീൻ്റെ അടുക്ക് പൈസ വാങ്ങിയിരുന്ന കാലം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ മറക്കണ്ട. പണം ഉണ്ടാക്കാൻ അതിന് അറിയണം, അത് ചെലവാക്കാനും അറിയണം. പണം ഉണ്ടാക്കാനും അറിയണം, ചെലവാക്കാനും അറിയണം. ഭരിക്കാൻ കഴിയൂലെങ്കിൽ പിന്നെ നിന്ന് തിരിയാതെ തലം കാടിയാക്കുക എന്നല്ലാതെ വെറുതെ മനുഷ്യനടങ്ങാറാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് മനുഷ്യനടങ്ങാറാക്കലാണ്. അതുകൊണ്ട് വല്ലാതൊന്നും വേണ്ടി വരൂല. നിലമ്പൂരുങ്ങള് നല്ല തകർപ്പൻ, തങ്ങൾ പറഞ്ഞതുപോലെ തകർപ്പൻ ഒരു ജയം കൊടുത്തോളി. ബാക്കി ഞങ്ങളേറ്റു, യാതൊരു സംശയവും വേണ്ട. ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനും അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.